ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക കഞ്ഞിയാണ് ട്ടോ ഇന്നത്തെ വിഷയം. അപ്പോൾ കർക്കിടക മാസം പിറന്നതിന് ശേഷം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കറങ്ങി നടക്കുന്നൊരു വീഡിയോ ആണ് കർക്കിടക കഞ്ഞി. അപ്പോൾ കർക്കിടക മാസത്തിൽ ഒരു 3 ദിവസമെങ്കിലും ഈ കഞ്ഞി കുടിച്ചിരിക്കണം എന്നാണല്ലോ ആയുർവേദത്തിൽ പറയണത്. അപ്പോൾ എല്ലാ പോഷക ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വേദനകളും ശരീരത്തിന് ആരോഗ്യം കിട്ടാനൊക്കെ ഈ കഞ്ഞി നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എങ്ങനെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ചെറുപയർ 1 കപ്പ്, ഉലുവ ഒരു 3 ടീസ്പൂണ്, പിന്നെ ഞവരരി 1 കപ്പ്, ഒരു 2 ടീസ്പൂൺ ആശാളി. ഇതെല്ലാം രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ആശാളി വെള്ളത്തിലിടണ്ട, ബാക്കി എല്ലാതും വെള്ളത്തിലിട്ടിട്ട് രാവിലെ തന്നെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അര മണിക്കൂർ നേരം വേവിച്ചെടുക്കുക. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് നാളികേരവും ചുവന്നുള്ളിയും, ചുവന്നുള്ളി ഇത്തിരി കൂടുതലെടുക്കുക. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചിലർ നാളികേരപ്പാൽ പിഴിഞ്ഞ് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പണിയല്ലേ, നാളികേരം പിഴിഞ്ഞെടുക്കണം, ആ പണിയൊക്കെ ഇല്ലേ. ഇത് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ പറയണത്. എന്നിട്ട് കുക്കർ തുറന്ന് നോക്കുമ്പോൾ ദേ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവണം, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഞവരരിക്കൊക്കെ നല്ല വേവുള്ളത് കൊണ്ടാണ് തലേദിവസം തന്നെ വെള്ളത്തിലിടാൻ പറയണത്. അപ്പോൾ ആരും വെള്ളത്തിലിടാൻ മറക്കരുത്. ഉഴുന്ന് ഉലുവയും ചെറുപയറൊക്കെ നമുക്ക് വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ എല്ലാവരും കൂടി നല്ല ഉടഞ്ഞ് നല്ല കഞ്ഞി പരുവത്തിലായി കിട്ടും. ഇനി അതിലോട്ട് നാളികേരം നമ്മൾ അരച്ചതില്ലേ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കഞ്ഞിക്ക് കുടിക്കാൻ പരുവത്തിലുള്ള ഒരു പാകത്തിനാക്കി എടുക്കുക. ചിലർക്ക് നല്ല കുറുകിയ കഞ്ഞിയാവും കുടിക്കാനിഷ്ടം. ഞങ്ങൾക്ക് ഇത്തിരി വെള്ളത്തോടു കൂടി കുടിക്കാൻ ഇഷ്ടമായത് കൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ നേരത്ത് ഞാനപ്പോൾ നെയ്യിലോട്ട് കുറച്ച് ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയും കൂടി ആകുമ്പോൾ ഉള്ളി മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കണത്. ഇതിൽ കാഷ്യൂനട്ടൊക്കെ ചേർത്ത് കൊടുക്കണവരുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. ശരിക്കും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഈ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സാധാരണ മറ്റേ പൊടി ഉണ്ടാവില്ലേ, കഞ്ഞിയുടെ ഒരു പൊടി ചേർത്ത് ഉണ്ടാക്കണ കഞ്ഞിനേക്കാളും നമുക്കൊരു മടുപ്പൊന്നും തോന്നാത്ത കഞ്ഞിയാണ് കേട്ടത്. നമുക്ക് കുടിക്കാനൊരു മടുപ്പ് തീരെ ഉണ്ടാവില്ല. ഇനി ഇതിലോട്ട് ഉപ്പൊക്കെ റെഡിയാണെന്ന് നോക്കാം. വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് ഇതിൽ ഉപ്പ് കറക്റ്റാണെന്ന് മാത്രമേ നോക്കാനുള്ളൂ, ബാക്കിയൊന്നും നോക്കാനില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് കുടിക്കാനായിട്ട്. അപ്പം എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് പകർത്തി കൊടുക്കുക. കർക്കിടക മാസം കഴിയാറായി, അപ്പോൾ എല്ലാവരും വേഗം ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് തന്നെയാണ് കുടിക്കാനായിട്ട്. നാളികേരപ്പാലൊക്കെ ചേർത്ത്, നാളികേരമൊക്കെ അരച്ച് ചേർത്ത് കാരണം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. തീരെ മടുപ്പ് നമുക്ക് തോന്നില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ഓംലേറ്റും പിന്നെ കുറച്ച് മാങ്ങച്ചാറും ഇട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള കർക്കിടക കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റ, ബൈ ബൈ.